കണ്ടാ പറഞ്ഞില്ലേ?
ഹലോ
ആര് ഹായ് പറഞ്ഞാലും.
എം ജി അണ്ണാ.
ഞാനിപ്പോ പറഞ്ഞേ ഉള്ളൂ, വരുമ്പോ തന്നെ എം ജി അണ്ണാന്ന്
ആ
മക്കളെ, സ്റ്റൈലായിട്ടുണ്ടല്ലോ നീ.
വിളിച്ചിട്ട് വരുന്നത്.
ഓ, ഇത് അമേരിക്കൻ വാച്ചാണോ അന്ന് കൊടുത്തേ?
ആ,
ഓ
അതാണോ?
ആഹാ,
കൊള്ളാം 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 കൊള്ളാം.
എടാ
ഇതില് ഇതില്
ഫോട്ടോ ഒന്നും വെക്കാനായിട്ടില്ല.
അടിപൊളിയാണല്ലോ. വേണ്ട മോനെ, ഫോട്ടോ വെക്കാതിരിക്കുന്നതാ നല്ലത്.
ആ
കാരണം പറ്റുമെങ്കിൽ അതിനകത്തൊരു ദൈവത്തിന്റെ ഫോട്ടോ വെക്ക് കേട്ടോ.
അല്ല, ഞാൻ
അതൊന്ന് ശരിക്ക് കാണിച്ചു തന്നെ നോട്ടെ. പക്ഷെ കാണാൻ കൊള്ളാമല്ലോ. ഇത്രയും നന്നായിരുന്നു ഞാൻ
അടിപൊളി,
നല്ല രസമുണ്ട്,
തരത്തില്ലായിരുന്നു.
സ്റ്റൈലായിട്ടുണ്ട്.
നല്ലൊരു വാച്ച്.
നല്ല രസമുണ്ട്
ആണോ?
അതെ അതെ അതെ.
കേട്ടാ.
ആ rimitomy എന്ന പോലെ വല്ലതും ആണോ ഇത്? ഒന്ന് ആലോചിച്ച് നോക്ക്. അല്ല, ഞാനൊന്ന് പറഞ്ഞു.
ദേ ദേ ദേ, ആ പാവം ഇല്ലാത്ത സമയത്തിന്.
ശേ,
ഇനി അത് മതി കരഞ്ഞ് പ്രശ്നമാക്കാൻ.
അല്ല, അവന്റെ നെഞ്ച് പടയും.
അതെവിടെ?
ഓക്കെ, എന്നാ ഇത് പാട്ടാ?
മ- മൗനം സ്വരമായി.
ആഹാ,
ആഹാ,
ആ ഉഗ്രം പാട്ട്.
ഉഗ്രം പാട്ട്.
Beautiful song.
ഇനി അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞോ.
സിനിമ ആയുഷ്കാലം, വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്.
ആ
ആ
പിന്നെ ഏ, സ് സംഗീതം Ouseppachan sir, lyrics Kaithapram sir, പിന്നെ പാടിയത് യേശുദാസ് സാർ.
മ്യൂസിക്. ആ ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ?
ഗുഡ്, തുടങ്ങാം നമുക്ക്.
തരാം.
All the best Kuttu.
All the best.
ആ
Thank you sir. മൗനം സ്വരമായി എൻ പൊൻവീണയിൽ സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ. മൗനം സ്വരമായി എൻ പൊൻവീണയിൽ സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ. ഉണരും സ്മൃതിയലയിൽ ആരോ സാന്ത്വനമാ മുരളികയോതി ദൂരെ. മൗനം സ്വരമായി എൻ പൊൻവീണയിൽ സ്വപ്നം മലരാ ഈ കൈക്കുമ്പിളിൽ. അറിയാതെ എൻ തെളിവേനലിൽ കുളിർമാരിയായി പെയ്തു നീ. അറിയാതെ എൻ തെളിവേനലിൽ കുളിർമാരിയായി പെയ്തു നീ. നീരവരാവിൽ ശ്രുതി ചേർന്ന നിൻ മൃദുരവമായി നിൻ ലയമഞ്ജരി. ആ മൗനം സ്വരമായി എൻ പൊൻവീണയിൽ സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ. ആത്മാവിലെ പൂങ്കോടിയിൽ വൈഡൂര്യമായി വീണു നീ. ആത്മാവിലെ പൂങ്കോടിയിൽ വൈഡൂര്യമായി വീണു നീ. അനഘനിലാവിൽ മുടിക്കോതി നിൽക്കേ വാർമതിയായി നീ എന്നോമനേ. ആ മൗനം സ്വരമായി എൻ പൊൻവീണയിൽ സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ ഉണരും സ്മൃതിയലയിൽ ആരോ സാന്ത്വനമാ മുരളികയോതി ദൂരെ.
ആഹാ,
സാബാഷ്ടാ, സാബാഷ്,
ആഹാ, സൂപ്പർ.
അടിപൊളി. Very
beautiful,
Thank you sir.
nice, very nice.
beautiful.
പൊൻപണം നിനക്ക്. മോന് ശ്വാസം കിട്ടിയില്ലേലും ആ ഹമ്മിങ്ങിൻ ഹമ്മിങ്ങിന് നിറയെ ഭാവം ഉണ്ടായിരുന്നു. നമുക്ക് മനസ്സിലായത് ലാസ്റ്റ് ശ്വാസം പോയിന്ന്.
പക്ഷെ വേറെ കാര്യമുണ്ട്, നമ്മുടെ ടിജോ കുറച്ച് റിപ്പീറ്റും ഡിലേയും കൂടി ഇട്ട് കഴിഞ്ഞാൽ
പക്ഷെ
അത് മുഴുവൻ അത് മുഴുവനാവും.
അറിയത്തേയില്ല,
അല്ല, അത് നമുക്കിപ്പോ ഇവിടെ പറയാൻ പറ്റില്ലല്ലോ.
അത് കവർ ചെയ്ത് പോകും. ആ
എന്താണേലും അത് സാരമില്ല.
ബട്ട് ഇത് മോന് ചെയ്യേണ്ട കാര്യമാണ് പറയുന്നത്.
അതെ,
Not depending on the എന്താണ് എക്യുപ്മെൻറ്റ്സ്.
ഉം,
എക്യുപ്മെൻറ്റ്സിന് എന്ത് വേണേൽ ചെയ്യാൻ സാധിക്കും.
അതെ.
മോന് പാടിയതൊക്കെ നീട്ടുകയും എക്കോ ഒക്കെ ഇട്ട് രക്ഷിക്കാം. പക്ഷേ മോൻ അതല്ല ചെയ്യേണ്ടത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നിപ്പോൾ മാർക്കെന്ന് പറയുന്നത് ഒരു തൊണ്ണൂറ്റൊമ്പതര എന്നുള്ള കണക്കിനാണ് നിൽക്കുന്നത്. തൊണ്ണൂറ്റൊമ്പതും അല്ല നൂറും അല്ല. പക്ഷെ അതില്ലല്ലോ നമുക്ക്. ഇതിപ്പോൾ ഈ ആണോ?
Ninety nine മതി.
അയ്യോടാ, അതാണവൻ.
അപ്പോൾ അപ്പോൾ മീനുട്ടി നിന്ന് ഇത് വെച്ചു.
ആ
എന്നിട്ട് അവൻ അവൻ തന്നെ അവൻ്റെ ഭാഗ്യം പരീക്ഷിക്കട്ടെ.
ഓക്കെ. ഇതന്നെ ഇത് രണ്ടെണ്ണം ഉണ്ട്.
അപ്പം ഇന്ന് മോൻ്റെ ഒരു ഭാഗ്യ പരീക്ഷണം ഏതാന്ന് വെച്ചാൽ എടുത്തോ, ഏത് വേണം?
ആ എന്നാ കുഞ്ഞെടുത്തോ.
ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നല്ലേ?
ഏ അതെ
Ninety nine.
നീ മറ്റേ പേപ്പർ തുറന്നേ.
അതെ, ഹൺഡ്രഡ്.
ആണല്ലേ?
ആ
ആ
കണ്ട.
അവൻ നയൻറ്റി നയൻ എടുത്തേ.
So ninety nine out of hundred.
അതെ, അതവൻ പറഞ്ഞ പോലെ.
Thank you sir.
So ആട്ടി ഒരു ഔസേപ്പച്ചൻ പൂക്കുറ്റി.
Thank you sir.